മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ചെറിയ കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതെന്താ ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നതെന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുക? അതെ, സംഭവം ചക്ക തന്നെയാണ്. പക്ഷെ ഇതൊരു പ്രത്യേക തരമാണ്, വേറെ ഒന്നുമല്ല കേട്ടോ. ഇത് നമ്മൾ നാ ഇത് നമ്മൾ നാട്ടിൽ നിന്ന് വന്നപ്പോൾ ഉണക്കി കൊണ്ടുവന്ന ചക്കയാണ് കേട്ടോ. കാരണം നമ്മൾ നാട്ടിൽ പോകുമ്പോൾ എപ്പോഴും ചക്ക കിട്ടണമെന്നൊന്നുമില്ലല്ലോ. അപ്പോൾ കിട്ടുമ്പോൾ ഇതുപോലെ ഉണക്കി കൊണ്ടുവന്ന് കഴിഞ്ഞാൽ മാസങ്ങളോളം കേടാകാതെ ഇരിക്കും. അപ്പോൾ ഇതേ രണ്ട് മണിക്കൂർ കുതിർത്ത് വെച്ച ചക്കയാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഇനി ഇവനെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കാനായിട്ടൊരു കുക്കറിലേക്ക് ഇച്ചിരി ഉപ്പും ഒരു കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് രണ്ട് വേപ്പിലയും ഒരിത്തിരി വെള്ളം ഒഴിച്ച് വേവിക്കുക. നിങ്ങൾ എന്തൊരു ചക്ക എടുക്കുന്നോ അതനുസരിച്ച് വെള്ളം ഒഴിക്കുക, അടി പിടിക്കാതിരിക്കാനാണ്. പിന്നെ രണ്ട് പച്ചമുളക് കീറിയതും ആയിട്ട് ഒരു രണ്ട് വിസിലങ്ങ് വേവിപ്പിക്കുക. അപ്പോഴത്തേക്ക് അവൻ അവിടെ റെഡിയായി വിട്ടിരിക്കും. അപ്പോഴത്തേക്ക് നമുക്ക് അടുത്ത സംഭവം റെഡിയാക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കുറച്ച് ചെറിയ ജീരകവും ഉപ്പും ഒരിത്തിരി വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ച് വെച്ചേക്കുക. ഇതാണ് നമ്മുടെ മിക്സ്. അപ്പോൾ വിസിലൊക്കെ കേട്ട് വെന്തത് ചക്കത് നല്ല റെഡി ആയിട്ടിരിപ്പുണ്ട്, നല്ല കുഴഞ്ഞ പാകത്തിന്. എനിക്കിച്ചിരി കുഴഞ്ഞിരിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. നിങ്ങൾക്കല്ലാന്നുണ്ടെങ്കിൽ ഒരു വിസിൽ കേൾപ്പിച്ചാൽ മതി. അപ്പോൾ അത്യാവശ്യം വിട്ട് വിട്ടിരിക്കും. പക്ഷേ ചക്ക എപ്പോഴും നല്ല ഉടഞ്ഞിരിക്കണം, അപ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടുക. ഇനി ഇതൊന്ന് മൂപ്പിക്കാനായിട്ട് വെളിച്ചെണ്ണയിലേക്ക് കടുക് പൊട്ടിച്ച് ഇഞ്ചി പച്ചമുളക് ചതച്ചിടുക കേട്ടോ. പേസ്റ്റ് ചേർക്കുന്നതിൽ നല്ലത് ചതച്ചിടുക, അപ്പോഴാണ് നല്ല ടേസ്റ്റ് വരിക. സവാള ഇട്ട് കുറച്ച് വറ്റൽമുളകും ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. നന്നായിട്ട് വഴണ്ട് വരുമ്പോഴത്തേക്ക് അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഞാനിവിടെ ഇട്ട്. പിന്നെ കുറച്ച് ഗരം മസാല ഇടുക. പിന്നെ ദാ ഇതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന വറുത്തേങ്ങ വറുത്തരച്ച അരപ്പാണ് കേട്ടോ. അപ്പോൾ ചക്കയിൽ ഇച്ചിരി വെള്ളം കുറവായതുകൊണ്ട് ഞാൻ എന്താ ഈ മസാലക്കൂട്ടിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് തിളപ്പിച്ച്, എന്നിട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച് ചക്ക ഇതിലേക്കിട്ട് നന്നായിട്ട് അടപടലം മിക്സ് ചെയ്യുക. ആ മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് നല്ല വാസനയൊക്കെ വരുന്നുണ്ട് കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം നേരത്തെ അരച്ച് വെച്ച് തേങ്ങയുടെ അരപ്പ് ഇതിലോട്ട് ചേർത്ത് വെച്ച് ഒന്ന് തട്ടിപ്പൊത്തി, നല്ല നാടൻ ഭാഷയിൽ പറഞ്ഞാൽ നല്ല അടച്ച് തട്ടിപ്പൊത്തി വെച്ച് വേവിക്കുക. അപ്പോൾ നമുക്ക് വെന്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. വളരെ ടേസ്റ്റിയാണ് സംഭവം, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കഴിക്കാം. അപ്പം ഒന്ന് രണ്ട് തണ്ട് വേപ്പില വെച്ച് കുറച്ച് വെളിച്ചെണ്ണ വെച്ച് അടച്ച് വെച്ച് കഴിഞ്ഞാൽ സംഭവം അടിപൊളി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക.